നവകേരളം എന്ന് ചോദിച്ചാൽ എന്താണ് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ആകാശത്തേക്ക് തലയുയർത്തി നിൽക്കുന്ന ഈ ഇരട്ട ഫ്ലാറ്റ് സമുച്ചയങ്ങൾ. ഇത് കൊച്ചിയിൽ മാത്രം സംഭവിച്ചിട്ടുള്ള ഒരു അത്ഭുതമല്ല. കേരളത്തിലാകെ ലൈഫ് മിഷൻ്റെ കീഴിൽ ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നിർമ്മിച്ചിട്ടുള്ള നിർമ്മിച്ച് പൂർത്തിയാക്കിയ വീടുകളുടെ എണ്ണം നാല് ലക്ഷത്തി അറുപത്തി നാലായിരത്തി നാനൂറ്റി മൂന്നാണ്. കേരളം ചെലവഴിച്ച തുക പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഒന്ന് കോടി രൂപയാണ്. ഒരു ചെറിയ സംസ്ഥാനം, കേരളം പോലൊരു ചെറിയ സംസ്ഥാനം പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപ വീടില്ലാത്ത പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ ഈ സർക്കാരിൻ്റെ മുൻഗണന എന്താണ് എന്ന് വ്യക്തമാവുകയാണ്. ചേരിയിൽ കഴിഞ്ഞിരുന്ന ആളുകൾക്ക് ഇതുപോലെ ആധുനികമായൊരു ജീവിത സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ആരെയാണ് ഈ സർക്കാർ ഒന്നാമതായി പരിഗണിക്കുന്നത് എന്നതിൻ്റെ ഉദാഹരണമാണിത്. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, കൊച്ചിയെ സംബന്ധിച്ചു മാത്രമല്ല കേരളത്തെ സംബന്ധിച്ചും ഒരു അഭിമാന നിമിഷമാണിത്. രണ്ട് ലക്ഷം സ്ക്വയർ ഫീറ്ററിലായി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്ക്, നേരത്തെ ചേരിയിൽ കഴിഞ്ഞിരുന്ന കുടുംബങ്ങൾക്ക് താമസ സൗകര്യം, മികച്ച താമസ സൗകര്യമൊരുക്കുന്ന ഇരട്ട ഫ്ലാറ്റ് സമുച്ചയത്തിൻ്റെ ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇന്നിവിടെ നിർവഹിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായി ഒരു നവകേരളം കെട്ടിപ്പടുക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. നവകേരളം എന്ന് പറയുമ്പോൾ എന്താണ് എന്ന് ചോദിക്കുന്നവർക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ എണ്ണിയാലൊടുങ്ങാത്ത ഉദാഹരണങ്ങൾ ഈ പത്ത് വർഷം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. നവകേരളം എന്ന് ചോദിച്ചാൽ എന്താണ് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ആകാശത്തേക്ക് തലയുയർത്തി നിൽക്കുന്ന ഈ ഇരട്ട ഫ്ലാറ്റ് സമുച്ചയങ്ങൾ. ഇത് കൊച്ചിയിൽ മാത്രം സംഭവിച്ചിട്ടുള്ള ഒരു അത്ഭുതമല്ല. കേരളത്തിലാകെ ലൈഫ് മിഷൻ്റെ കീഴിൽ ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നിർമ്മിച്ചിട്ടുള്ള നിർമ്മിച്ച് പൂർത്തിയാക്കിയ വീടുകളുടെ എണ്ണം നാല് ലക്ഷത്തി അറുപത്തി നാലായിരത്തി നാനൂറ്റി മൂന്നാണ്. നാല് ലക്ഷത്തി അറുപത്തി നാലായിരത്തി നാനൂറ്റി മൂന്ന് വീടുകൾ നിർമ്മാണം പൂർത്തിയായി. ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു.
ഈ സർക്കാരിൻ്റെ കാലാവധിക്കുള്ളിൽ അഞ്ചേകാൽ ലക്ഷം വീടുകൾ കേരളത്തിൽ പൂർത്തിയാവുമെന്ന് നിസ്സംശയം പറയാൻ കഴിയും. ഇന്ത്യയിൽ മറ്റൊരിടത്തും സംഭവിക്കാത്ത കാര്യമാണിത്. ഈ വീടുകൾക്കായി കേരളം ചെലവഴിച്ച തുക പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് ആറ് ഒന്ന് കോടി രൂപയാണ്. ഒരു ചെറിയ സംസ്ഥാനം, കേരളം പോലൊരു ചെറിയ സംസ്ഥാനം പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപ വീടില്ലാത്ത പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ ഈ സർക്കാരിൻ്റെ മുൻഗണന എന്താണ് എന്ന് വ്യക്തമാവുകയാണ്. ചേരിയിൽ കഴിഞ്ഞിരുന്ന ആളുകൾക്ക് ഇതുപോലെ ആധുനികമായൊരു ജീവിത സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ആരെയാണ് ഈ സർക്കാർ ഒന്നാമതായി പരിഗണിക്കുന്നത് എന്നതിൻ്റെ ഉദാഹരണമാണിത്. ഇതെല്ലാമാണ് കഴിഞ്ഞ പത്തു വർഷമായി ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നവകേരളം കെട്ടിപ്പടുക്കാൻ നടക്കുന്ന ശ്രമങ്ങളുടെ ആർക്കും കാണാൻ കഴി കാണാതിരിക്കാൻ കഴിയാത്ത, ആർക്കും കണ്ണടച്ചിരുട്ടാക്കാൻ കഴിയാത്ത അടയാളങ്ങൾ എന്ന് പറയുന്നത്. ദീർഘമായൊരു അധ്യക്ഷ പ്രസംഗം നടത്താൻ ഞാൻ മുതിരുന്നില്ല. ഈ കൊച്ചിയിൽ തന്നെ അസാധ്യമെന്ന് കരുതിയത് സാധ്യമാക്കിയതിൻ്റെ എത്രയോ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാനാവും. ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയതെല്ലാം കേരളത്തിൽ യാഥാർത്ഥ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിശ്വസനീയമായിട്ടുള്ള മാറ്റങ്ങളാണ് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. റിയൽ കേരള സ്റ്റോറിയുടെ അനേകം ഉദാഹരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അഭിമാന നിമിഷത്തിൽ കൊച്ചിക്ക്, കേരളത്തിന് അഭിമാനിക്കാവുന്ന, ഇന്ത്യയിൽ കേരളത്തിലല്ലാതെ മറ്റൊരിടത്തും കാണാൻ കഴിയാത്ത ഈ നേട്ടം നാടിന് സമർപ്പിക്കാൻ ബഹുമാന്യനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayanനെ സ്നേഹാദരങ്ങളോട് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ചുരുക്കുന്നു.
അടുത്തതായി ഈ ഒരു ഉദ്ഘാടന ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ്. തിരികൊളുത്തുന്നതിനു വേണ്ടി ആദരണീയനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayanോടൊപ്പം വേദിയിലിരിക്കുന്ന മറ്റെല്ലാ വിശിഷ്ട അതിഥികളെയും സ്വാഗതം ചെയ്യുന്നു.
കേരള സർക്കാരിന്റെ എല്ലാവർക്കും വീട് എന്ന പ്രതിജ്ഞയെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടുള്ള തുരുത്തി ടവർ കൊച്ചിയുടെ സാമൂഹ്യ വികസനത്തിന്റെ വലിയ ഈ നേട്ടത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് പര്യവസാനിച്ചത്.